ഭവന പദ്ധതികൾ അട്ടിമറിക്കുന്നതിനെതിരെ പാലക്കാട് നഗരസഭയിലെ യു.ഡി.എഫ് കൗൺസിലർമാർ നഗരസഭയ്ക്ക് മുമ്പിൽ ധർണ നടത്തി.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭവന പദ്ധതികളിൽ അർഹരെ ഒഴിവാക്കാനുള്ള നഗരസഭാ ഭരണസമിതിയുടെ നീക്കം അനുവദിക്കില്ലെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത മുസ്ലിം ലീഗ് സംസ്ഥാന സമിതി അംഗം എം.എം. ഹമീദ് പറഞ്ഞു. പിന്നോക്ക സാമ്പത്തിക ശേഷിയില്ലാത്തവർക്ക് വീട് നൽകേണ്ട പദ്ധതിയിലെ മാനദണ്ഡവും നിയമവ്യവസ്ഥയും അട്ടിമറിക്കാനുള്ള നീക്കം ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്. രാഷ്ട്രീയവും മതവും ജാതിയുമല്ല ഭവന പദ്ധതിയുടെ മാനദണ്ഡമെന്ന് നഗരസഭാ ഭരണസമിതി തിരിച്ചറിയണം. അതിദാരിദ്ര്യമനുഭവിക്കുന്നവർക്ക് വീട് വെക്കാനാവശ്യമായ സ്ഥലം കണ്ടെത്താൻ ഇതുവരെ നഗരസഭയ്ക്കായിട്ടില്ല. ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം ഭരണസമിതി അംഗീകരിക്കാത്തത് വീടെന്ന സ്വപ്നം കാണുന്നവരോടുള്ള ക്രൂരതയാണെന്നും അർഹർക്ക് വീട് ലഭ്യമാക്കാനുള്ള നടപടിയുണ്ടാവണമെന്നും ഹമീദ് ആവശ്യപ്പെട്ടു.
നിരന്തരമായ ആവശ്യങ്ങളുണ്ടാകുമ്പോൾ അതിനനുസൃതമായ ഭരണ പരിഷ്കാരങ്ങളും ആവശ്യമാണ്. ആ ഭരണ പരിഷ്കാരങ്ങളുടെ ഭാഗമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കെ സ്മാർട്ട് പോലെയുള്ള പദ്ധതികൾ, അതിലുണ്ടാകുന്ന ക്രമക്കേടുകളെ സംബന്ധിച്ച്, കാലതാമസത്തെ സംബന്ധിച്ച്, അതിനാവശ്യമായ ഭരണപരിഷ്കാരങ്ങൾ കൊണ്ടുവരുമ്പോൾ മുന്നൊരുക്കങ്ങൾ നടക്കാത്തത് സംബന്ധിച്ചുമൊക്കെയുള്ള പരാതികൾ പരിഹരിക്കപ്പെടണം. അതല്ലാതെ ഇത് വേണ്ട എന്നൊരു അഭിപ്രായം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മുന്നൊരുക്കം. സാധാരണക്കാരുടെ കയ്യിൽ ഈ വലിയ സ്മാർട്ട് ഫോണൊന്നും ഉണ്ടാവില്ല. ചെറിയ ഫോണ് തന്നെ സംഘടിപ്പിക്കുന്നതിന് പ്രയാസമുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വലിയ ഫോണിലുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇതൊക്കെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും ആവശ്യങ്ങൾ നേടുന്നതുമൊക്കെ എന്ന് പറയുകയുണ്ടായി. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന പ്രയാസങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള ഈ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടുന്നതിന് വേണ്ട വിധത്തിലുള്ള സംവിധാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്.
കൗൺസിലർമാരായ എ കൃഷ്ണൻ, സുഭാഷ് യാക്കര, സെയ്ദ് മീരാൻ ബാബു, പി.കെ. ഹസനുപ്പ, മിനി ബാബു, സജിത് കുമാർ, എഫ്.ബി. ബഷീർ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.